അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയത് മതത്തിൽ കൊണ്ടുവരിക, ഇസ്ലാം പ്രത്യേകിച്ച് ഇസ്ലാമിൽ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക, ഒരിക്കലും ലോകം കാണാത്ത അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ കാണാത്ത, കേരളത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഓരോ രൂപങ്ങൾ ഇസ്ലാമിന്റെ ഇബാദത്തിലേക്ക്, ഇസ്ലാമിന്റെ ആരാധനാകർമ്മങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുവരിക എന്നുള്ളത് എപ്പോഴും ഇസ്ലാമിന്റെ പേരിൽ പുറത്തു നിന്നുകൊണ്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ലിബറൽ ചിന്താഗതി, ഫെമിനിസത്തിന്റെ ഭാഗമായ ലിബറൽ ചിന്താഗതി, സ്വതന്ത്ര ചിന്താഗതി തലയിൽ കയറിയവരുടെ ഒരു സ്വഭാവമാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരിച്ച ഒരു നിക്കാഹിന്റെ വേദി, നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാകും. അതിന്റെ ചർച്ചകളൊക്കെ ഒരാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ ആ വിഷയം പറയുന്നത് അവസാനം ഇന്ന് ഇന്നലെയുമൊക്കെ ആ നിക്കാഹിന് കാർമ്മികത്വം വഹിച്ച ആ പെൺകുട്ടിയുടെ ഉപ്പയായ ഡോക്ടർ കരീം മൗലവിയിൽ നിന്നും വന്ന പ്രതികരണം നമ്മളെയൊക്കെ ആശ്ചര്യപ്പെടുത്തുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഇത് പ്രത്യക്ഷപ്പെട്ട ഉടനെ തന്നെ നമ്മുടെ കൃത്യമായ ഈ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ, ഇതിനെ ഇതിന്റെ ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഇസ്ലാമിന്റെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഈ കാര്യത്തെ അപഗ്രഥിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ കൃത്യമായും വളരെ വ്യക്തമായും പറയുന്ന കാര്യങ്ങൾ അതിനോടൊരിക്കലും ഈ നിക്കാഹിന്, ഇവിടെ നടന്ന നിക്കാഹിന്റെ രൂപത്തിന് യാതൊരു ബന്ധവുമില്ല, ഇസ്ലാമികമായിട്ട് അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് തീർത്തും പേർത്തും അവർ പ്രമാണബദ്ധമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഒരു തമാശ കളിയായിട്ട് കാണേണ്ട കാര്യമല്ലല്ലോ. നിക്കാഹ് എന്നുള്ളത് ഒരു ഇബാദത്താണ്. അത് വിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ തിരുചര്യകൾ, സുന്നത്തുകൾ നമ്മളോട് അതിന്റെ കൃത്യമായ രൂപം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇസ്ലാമിൽ വിലായത്ത്, വിലായത്ത് എന്ന പദവി, രക്ഷകർത്തൃത്വം എന്ന പദവി അത് പുരുഷന് വെച്ചു കൊടുക്കുന്നതാണ്. അത് പുരുഷൻ ചെയ്യേണ്ടതാണ്. അത് ചെയ്യേണ്ട രൂപം എങ്ങനെയാണ്, രണ്ട് സാക്ഷികളെ മുൻനിർത്തിക്കൊണ്ട് ആ സാക്ഷികൾ എങ്ങനത്തവരായിരിക്കണം എന്നൊക്കെ കൃത്യമായി പറഞ്ഞും പഠിപ്പിച്ചും കൊണ്ട് ചെയ്യേണ്ട ഒരു ആരാധനാകർമ്മത്തെ ലിംഗസമത്വം വേണമെന്നും ഇസ്ലാം ലിംഗസമത്വത്തിന് എതിരല്ല എന്നുമൊക്കെ പറഞ്ഞ് ലിംഗസമത്വത്തിന്റെ പേരിൽ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് രണ്ടുപേര്, ആ പെൺകുട്ടിയുടെ ഉമ്മയും വാപ്പയും നിന്നുകൊണ്ട് അവനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് പെൺകുട്ടിയെ. ശരിക്കും പറഞ്ഞാൽ ചിരി വന്നുപോയി. കാരണം എവിടെയാണ് അവര് ചെയ്ത പരിപാടിയിൽ ലിംഗസമത്വമുള്ളത്? ഒറ്റക്കാര്യം ആദ്യം പറയുകയാണ്, ഇൻഷാ അള്ളാ അവസാനം ഞാൻ കേൾപ്പിച്ചു തരാം. അവസാനം ഇയാള് ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ ഒരു നിക്കാഹ് കെട്ടിവെക്കുകയും ചരിത്രത്തിൽ എത്ര കാലമായി ഇസ്ലാം ഇവിടെ കേരളത്തിൽ വന്നിട്ട് ഇന്നുവരെ ഒരു പണ്ഡിതനും അംഗീകരിക്കുകയോ അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുകയോ കാർമ്മികത്വം ചെയ്യുകയോ അല്ലെങ്കിൽ സമ്മതം കൊടുക്കുകയോ ചെയ്ത ഒരു സംഭവത്തിൽ ഇത്തരം ഒരു നിക്കാഹ് നടന്നിട്ടില്ല. എന്നിട്ട് ഇസ്ലാമിന്റെ പേരിൽ ഇത് ഇസ്ലാമിൽ സാധുവാണ് എന്നും പൗരോഹിത്യം ഇല്ലായിരുന്നെങ്കിൽ, പൗരോഹിത്യത്തിന്റെ വ്യാഖ്യാനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്തരം നിക്കാഹുകളാണ് നടത്തേണ്ടത് എന്നും ഇത് ഇനിയുള്ള കാലത്തേക്ക് പ്രചോദനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ അവിടെ പ്രസംഗിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശദീകരണങ്ങളെയും ഹദീസുകളുടെ ഹദീസുകളെയുമാണ് പൗരോഹിത്യമെന്ന് അവൻ വിശേഷിപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. മുത്തുനബിയെയാണ് പുരോഹിതൻ എന്ന് പറഞ്ഞത് എന്ന് പറയേണ്ടി വരും. കാരണം കൃത്യമായി ഹദീസുകളിലും വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലും വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. ആർക്കാണ് വിലായത്തുള്ളത്? വാപ്പയാണ്. വാപ്പയില്ലെങ്കിൽ ആർക്കാണ് എന്ന് കൃത്യമായി പുരുഷന്മാരുടെ ആ നിര തന്നെ വിലായത്ത് ആ കുട്ടിയോട് പെൺകുട്ടിയോട് ബന്ധപ്പെട്ട അവർ തന്നെ അതിന് കാർമ്മികത്വം വഹിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടെ സ്ത്രീക്ക് ഒരു സ്ഥാനവുമില്ല എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ആ പെൺകുട്ടിയുടെ സമ്മതം വാങ്ങിയിട്ടല്ലാതെ അവളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ വാപ്പക്ക് പറ്റില്ല. പെൺകുട്ടിയുടെ സമ്മതം വാങ്ങണം. അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടണം. അവരുടെ കുടുംബത്തിനോട് യോജിച്ച ഇണയായിരിക്കണം. ഇങ്ങനെ കുറെ നിബന്ധനകൾ അതിൻ്റെ മുമ്പ് പാലിക്കേണ്ടതുണ്ട്. എന്നിട്ട് പരിപൂർണമായി പെൺകുട്ടിക്കും കൃത്യമായി സ്ഥാനം കൊടുത്ത് ഈ ആൺകുട്ടിയെ പോലെ തന്നെ അവൾക്കും ഈ ബന്ധത്തിനുള്ള എല്ലാ അധികാരവും കൊടുത്ത് അതിന് സമ്മതമുണ്ടെങ്കിൽ വാപ്പ ചെയ്തു കൊടുക്കേണ്ട ഒരു കർമ്മമാണ് നിക്കാഹ് എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നടന്ന നിക്കാഹ് ലിംഗസമത്വമുണ്ടാക്കി അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം കാണിക്കാതെ സ്ത്രീക്കും അവിടെ ഒരേപോലെ സ്ഥാനം കൊടുത്തു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണ്, എന്ത് സ്ഥാനം അവിടെ കൊടുത്തത്?
എൻ്റെ കളിക്കൂട്ടുകാരനും നാട്ടുകാരനും ഹാസ്യ സാമ്രാട്ടുമായ പ്രിയപ്പെട്ട എ പി മുസ്തഫ സാഹിബ് അവറുകളുടെ മകന് എൻ്റെ മകൾ ആയിഷ ജൽവയെ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. ഞങ്ങളുടെ മകൾ ആയിഷ ജൽവ എന്നവളെ നിങ്ങൾക്ക് ഞങ്ങൾ വിവാഹം ചെയ്ത് തന്നിരിക്കുന്നു.
ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
ബാറക്കല്ലാഹു ലക്കുമ വ ബാറക അലൈക്കുമ വ ജമാ ബൈനക്കുമ ഫി ഖൈർ. ബാറക്കല്ലാഹു ലക്കുമ ബാറക അലൈക്കുമ വ ജമാ ബൈനക്കുമ ഫി ഖൈർ. ബാറക്കല്ലാഹു ലക്കുമ ബാറക അലൈക്കുമ വ ജമാ ബൈനക്കുമ ഫി ഖൈർ.
ഡോക്ടർ കരീം മൈമൂന ദമ്പതികളുടെ മകൾ ആയിഷ ജൽവയും മുസ്തഫ ഫാത്തിമ ദമ്പതികളുടെ മകൻ ആസിഫും ഇവിടെ വളരെ മാതൃകാപരമായ നിക്കാഹിലൂടെ വിവാഹിതരായിരിക്കുകയാണ്. ഇത്തരമൊരു നിക്കാഹ് ചടങ്ങിൽ സംബന്ധിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ലിംഗസമത്വത്തിന്റെയും മാനവികതയുടെയും ഉദാത്തമായ ഒരു ഉദാഹരണമാണ് എക്കാലത്തേക്കും ഈ നിക്കാഹ്. ഒരുപക്ഷേ കേരള ചരിത്രത്തിൽ ആദ്യമായി ഇത്തരമൊരു നിക്കാഹ് നടത്തിയ വേദി എന്ന് പിൽക്കാലത്ത് ഈ വേദി അറിയപ്പെടും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ സ്വന്തം നിക്കാഹ് നടക്കുന്നത് വളരെ അകലെ നിന്ന് കാണുകയാണ് പെൺകുട്ടികൾ പലരും. അതുപോലെ തൻ്റെ മകൾ അല്ലെങ്കിൽ തൻ്റെ മകൻ നിക്കാഹ് ചെയ്യുന്നത് വളരെ അകലെ നിന്നാണ് മാതാക്കൾ കാണാറുള്ളത്. അവർക്ക് പ്രത്യേകിച്ചൊരു റോളും ഉണ്ടാകാറില്ല. മറ്റ് മതങ്ങളിൽ, ക്രൈസ്തവ ഹൈന്ദവ ദർശനങ്ങളിൽ പിതാവും മാതാവും വിവാഹിതയാകുന്ന പെണ്ണും വിവാഹം ചെയ്യുന്ന യുവാവുമെല്ലാം ഒരുപോലെ പ്രസക്തമാണ് ഇത്തരം ചടങ്ങുകളിൽ. പക്ഷേ പൗരോഹിത്യം വ്യാഖ്യാനിച്ചിട്ടുള്ള നമ്മുടെ കർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിവാഹിതയാകുന്ന പെൺകുട്ടി പോലും വേദിയിൽ കടന്നിരിക്കാൻ പറ്റാത്ത വിധം അവഗണിക്കപ്പെടുകയോ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്യുന്ന ചുറ്റുപാട് ആണ് കാലങ്ങളായിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ നിക്കാഹ്. ഇതിന് ഒരു ആദർശത്തിന്റെ ഉൾബലത്തോടെ ധീരമായി മുന്നോട്ട് വന്ന കരീം ഡോക്ടറെ ഞാൻ ഈ സദസ്സിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
നിങ്ങൾ കണ്ടല്ലോ, അത് പെൺകുട്ടിയുടെ വാപ്പയുടെ കയ്യിലാണ് മൈക്കുള്ളത്. എന്നാൽ എന്തേ പെൺകുട്ടിയുടെ ഉമ്മയുടെ കയ്യിൽ കൊടുത്തൂടായിരുന്നോ ആ മൈക്ക്?
ഞങ്ങൾ നിക്കാഹ് വിവാഹം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോ ആ ഞങ്ങളിൽ അവൾ ആ ഉമ്മ പെട്ടിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ആ മൈക്കുമായിട്ട് മുന്നോട്ട് ഈ പുരുഷൻ വന്നത്, വാപ്പ വന്നത്? അതിരിക്കട്ടെ, ഇനി നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടിയെ അങ്ങോട്ട് വിവാഹം ചെയ്തു കൊടുക്കുകയാണല്ലോ ചെയ്തത്. എന്ത് ഈ ആൺകുട്ടിയുടെ ഉമ്മയും ഉപ്പയും ആ ആൺകുട്ടിയെ ഇങ്ങോട്ട് വിവാഹം ചെയ്തു കൊടുത്തുകൂടായിരുന്നോ? അങ്ങനെയല്ലേ? എന്തേ അവിടെ സ്ത്രീക്ക് സ്ത്രീയെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് പകരം പുരുഷനെ സ്ത്രീക്ക് ഇങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തുകൂടായിരുന്നോ? എന്നാലല്ലേ സ്ത്രീക്ക് ഒന്നും കൂടെ ഉഷാറ കിട്ടുള്ളൂ. ഇനി അതും അവിടെ ഇരിക്കട്ടെ, അതേ സദസ്സിൽ നമ്മൾ കണ്ടതാണല്ലോ, അവൻ അവൾക്ക് താലി കെട്ടി കൊടുക്കുന്നുണ്ട്. എന്തേ അങ്ങനെ ചെയ്തത്? അവൾ ഇങ്ങോട്ട് ഇവന് താലി കെട്ടി കൊടുത്തുകൂടായിരുന്നോ? സമമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണല്ലോ. എന്തേ പുരുഷൻ അങ്ങോട്ട് താലി കെട്ടിക്കൊടുത്തത്? എന്തേ മഹർ അങ്ങോട്ട് കൊടുത്തത് ഇങ്ങോട്ട് കൊടുത്തുകൂടായിരുന്നോ മഹർ? എന്ത് സമത്വമാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എത്ര സമത്വം പറഞ്ഞാലും എത്ര സമത്വം ആക്കിയാലും ലിംഗസമത്വം നിങ്ങൾ കൊണ്ടുവന്നാലും അവിടെ ഒന്നും ലിംഗസമത്വം വരുന്നില്ല എന്നുള്ളതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതാണ്. ഇങ്ങനെ എത്ര കാര്യങ്ങൾ. അപ്പോ അങ്ങനെ ഒരു ലിംഗസമത്വം എല്ലാവരെയും കൂട്ടിയിരുത്തിക്കൊണ്ട്, ഇനി മാത്രവുമല്ല അവർ പറഞ്ഞ വാക്ക് വിവാഹം എന്നുള്ള വാക്ക് തന്നെ നിക്കാഹ് എന്ന പദത്തിന്റെ പരിഭാഷയാണോ എന്നുള്ളത് വളരെ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. അതനുസരിച്ചാകുമ്പോൾ ഒരിക്കലും ആ നിക്കാഹിന്റെ പദം തന്നെ ശരിയായിട്ടില്ല, മറ്റുള്ള ഒന്നും ശരിയായിട്ടില്ല. ഒരിക്കലും നിക്കാഹ് ശറഈയായിട്ട് ഇസ്ലാമികമായിട്ട് ശരിയല്ല എന്ന് കൃത്യമായി നമുക്ക് പറയാൻ കഴിയും. എല്ലാ മതങ്ങളും സത്യമാണെന്നും എല്ലാ മതങ്ങളുടെയും ആശയങ്ങൾ സത്യമാണെന്നുമുള്ള വിശ്വാസത്തിന്റെ അരികു ചാരിക്കൊണ്ടാണ് അവിടെ സംസാരിച്ച മുസ്തഫ മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ എപ്പോഴും സംസാരിക്കാറുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉലുഹിയ്യത്തിന്റെ കാര്യത്തിൽ, ഉലുഹിയ്യത്ത് മൃഗം, അത് മൃഗങ്ങളോടുള്ള വലിയൊരു ക്രൂരതയല്ലേ, അത് അറുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ്, എന്നാൽ ഉലുഹിയ്യത്തിനല്ലാതെ മൃഗങ്ങൾ അറുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ ഇസ്ലാമിക ആചാരങ്ങളായിട്ട് അറിയപ്പെടുന്ന ഇവിടെ സ്ഥിരപ്പെട്ട കാര്യങ്ങളോട് മാത്രം പുച്ഛം കൊണ്ടുവരികയും അതിനെ മാത്രം ഇവിടെ ഇകഴ്ത്തുകയും പൊളിച്ച് അടക്കുകയും ചെയ്യാൻ വേണ്ടി ലിബറൽ ചിന്താഗതി തലയിൽ കയറ്റിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു കൂട്ടം ആളുകൾ എന്നേ ഇവരെ പറ്റി പറയാനുള്ളൂ. ഇദ്ദേഹത്തെ ഈ അടുത്ത് ദിവസം വിളിച്ച് നമ്മുടെ ഒരു സുന്നി പ്രവർത്തകൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് സംസാരിച്ചപ്പോ, ഈ മൗലവിയെ, ഈ കരീം മൗലവിയെ വിളിച്ചുകൊണ്ട് സംസാരിച്ചപ്പോ അയാൾ അവസാനം പറഞ്ഞത് ഞാൻ മുസ്ലിം തന്നെയല്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, എത്ര ഗൗരവമുള്ള പരാമർശം.
പിന്നെ ഇത് മജീദ് എന്ന് പറഞ്ഞ ഒരാളെ വിളിക്കണേ.
ആ, എവിടുന്നാണ്?
ഇത് പത്തപ്പിരിയം.
പത്തപ്പിരിയം.
ആ പറഞ്ഞോളൂ.
പിന്നെ നിങ്ങള് നിങ്ങളെ മകളെ ഒരു നിക്കാഹല്ലേ ഇപ്പൊ നടന്നു എന്ന് പറഞ്ഞ ഒരു ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
അത് നിങ്ങള് സ്വന്തം വക നടത്തിയതാണോ അതോ ഏതെങ്കിലും മൗലവിമാര് നടത്താൻ പറഞ്ഞിട്ടാണോ? അങ്ങനെ ഒരു ചിലര് പറയും നിങ്ങൾ സ്വന്തം നടത്തിയതാണ്, നിങ്ങളെ ഇഷ്ടപ്രകാരം നടത്തിയത്, മറ്റുള്ളവർ ക്ഷണിച്ചതാന്ന് പറഞ്ഞു.
ഞാൻ ഖുർആനും ഹദീസും ഒക്കെ പഠിച്ച ആളാ.
ആ
എനിക്ക് കൃത്യമായി അറിയാം ആരാണ് വിവാഹം ചെയ്ത് കൊടുക്കേണ്ടത്, ആ ആ വിവാഹം ചെയ്യുന്നതിൽ ആരൊക്കെ വേണം എന്നുള്ളത്.
ആ
അപ്പോ അത് പ്രകാരമാണ് ഞാൻ ചെയ്തത്. എനിക്കൊരാളുടെ പ്രേരണ ഇതിലില്ല.
അപ്പൊ മുസ്തഫ മൗലവിന്റെ രണ്ടാം പിന്നെ ഖുർആൻ വ്യാഖ്യാനം നടന്നപ്പോ അങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധിച്ച് പറഞ്ഞാന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
അങ്ങനെ ഒരാള് സമദ് എന്ന് പറഞ്ഞ ഒരാള് പറഞ്ഞു, അതില് നടത്തുന്ന ഒരാള്
എന്റെ അയാളെ തെളിവ് പറയാൻ പറ. ഏത് മുസ്തഫ? മുസ്തഫ രണ്ടാം ഖുർആൻ
രണ്ടാം ഖുർആന്റെ പരി പിന്നെ വ്യാഖ്യാനം നടത്തുമ്പോ ഞങ്ങളഞ്ഞ് ഈ സിറ്റിങ്ങിൽ കൂടി എല്ലാ ആളുകൾക്കും പിന്നെ നിക്കാഹ് നടത്തുമ്പോ പെണ്ണിന്റെ മാതാവിന്റെ അമ്മാനെ കൊണ്ട് നടത്തണം എന്ന് മൗലവിയാണ് പ്രേരിപ്പിച്ചത് എന്നാണ് അതിൽ സിറ്റിങ്ങിൽ ഒരാൾ പറഞ്ഞത്. എന്നോട് ചോദിച്ചു നോക്കാനും പറഞ്ഞു.
എന്നെ ഒരാൾ എന്നെ ഒരാൾക്കും പ്രേരിപ്പിക്കാനും കഴിയില്ല. മുസ്തഫ മൗലവി എന്നിട്ട് പ്രേരിപ്പിച്ചിട്ടില്ല.
അതിൽ ഒരു സമദ് സമദ് എന്ന് പറഞ്ഞ ഒരാൾ അതിൽ പങ്കെടുക്കലുണ്ട്.
അയാളുടെ പല ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്.
ആ ആ
ഞാൻ എന്നെ ഒരാളും പ്രേരിപ്പിച്ചിട്ടില്ല, എന്നെ ആർക്കും പ്രേരിപ്പിക്കാനും കഴിയില്ല.
ആ
മുസ്തഫ മൗലവി എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല. മുസ്തഫ മൗലവിയുടെ ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ മിണ്ടാതെ.
പ്രേരിപ്പിച്ചിട്ടില്ല. ആ ആ പറയ്.
മുസ്തഫ മൗ മുസ്തഫ മൗലവിയുടെ പല കാഴ്ചപ്പാടുകളോടും എനിക്ക് യോജിപ്പുമില്ല.
യോജിപ്പില്ല. ആഹാ
ഇല്ല, എല്ലാ എല്ലാ കാഴ്ചപ്പാടുകളോടുമല്ല. എനിക്ക് മുജാഹിദ് പണ്ഡിതരുടെ മുജാഹിദുകളുടെ മൂന്നോ നാലോ വിഭാഗമുണ്ട്.
ആ
അവരുടെ പലരുടെയും പല കാഴ്ചപ്പാടുകളോടും യോജിപ്പില്ല, ചിലതിനോട് യോജിപ്പുണ്ട്.
ആ ആ
ജമാഅത്തെ ഇസ്ലാമിയുടെ പല കാഴ്ചപ്പാടുകളോടും യോജിപ്പില്ല, ചിലതിനോട് യോജിപ്പുണ്ട്.
ആ
സുന്നികളുടെ പല കാഴ്ചപ്പാടുകളോടും യോജിപ്പില്ല, ചിലതിനോട് യോജിപ്പുണ്ട്. മുസ്തഫ മൗലവിയുടെ പല കാഴ്ചപ്പാടുകളോടും യോജിപ്പുണ്ട്, ചിലതിനോട് യോജിപ്പില്ല.
ഉം ഉം ഉം
ഓക്കെ,
ആ ആ അപ്പൊ ഈ മുസ്തഫ മൗലവി പ്രേരിപ്പിച്ചതൊന്നല്ല, അത് വെറുതെ പറയണേ.
പിന്നെയും ചോദിക്കുകയാണ്, അത് അല്ലാന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെന്താ പ്രശ്നം?
അല്ല, ഞാൻ ഒരാളിങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു, അപ്പൊ അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ തീർക്കാൻ വേണ്ടിയാണ്.
അത് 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 അതിന് ഞാൻ മറുപടി കൃ കൃത്യമായി തന്നില്ലേ തന്നില്ലേ നിങ്ങളെ റെക്കോർഡ് ചെയ്തില്ലേ?
അതെ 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 അതെ.
ആ ആ അത് നാടാകെ വിട്ടുകൊടുത്ത്. പിന്നെയും ചോദിച്ചിട്ട് പിന്നെയും ചോദിക്കേണ്ട ആവശ്യം എന്താ?
അതല്ല. ഉം.
എനിക്ക് എന്നിൽ ഒരാൾക്ക് ഒരു പ്രേരണയും നടത്താൻ പറ്റില്ല. ഞാൻ സ്വന്തം ബുദ്ധി
പിന്നെ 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 വേറൊരു സംശയം കൂടി ചോദിക്കാനുണ്ടായിരുന്നു.
ആർക്ക് ഇതൊന്നും പറഞ്ഞു തീർന്നവരെ എനിക്ക് മിണ്ടാന്നൂടെ എന്ന്
അല്ല, ഞാൻ അല്ല, അത് തീർന്നു കഴിഞ്ഞു. മുസ്തഫ മൗലവി മുസ്തഫ നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടില്ല, നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്തതെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞു. അത് മാത്രവുമല്ല, അത് ബാക്കിയും കേൾക്കണം.
ആ
എനിക്ക് എന്റെ സ്വന്തമായ അഭിപ്രായങ്ങൾ എല്ലാ വിഷയങ്ങളിലുമുണ്ട്. വേറൊരാളെ അഭിപ്രായത്തിൽ നിൽക്കുന്ന ആളല്ല ഞാൻ.
ഉം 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 അപ്പൊ മുസ്തഫ മൗലവി പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത് വിളിച്ചത്. അത് നിങ്ങൾ ഏതായാലും ശരിയല്ല എന്ന് പറഞ്ഞു.
അത് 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 തെറ്റാ, അത് തെറ്റാണ് തെറ്റാണ് തെറ്റാണ്.
ആ അപ്പൊ നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ്, അല്ലാതെ വേറൊരാൾ നിങ്ങൾക്ക് മനസ്സിലായത് ഒരു സത്യം നിങ്ങൾ ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്.
പക്ഷേ ഇവിടെ അന്ന് തീർച്ചയായിട്ടും പിന്നെ ഒരാൾ ഇടപെടില്ല, ഇടപെടില്ല.
ആ അതെ അതെ, അതിൽ വേറൊരാൾ ഇടപെട്ടില്ല.
പിന്നെ രണ്ടാമതൊരു കാര്യം പോയി പറയേണ്ടതുണ്ട കൂട്ടത്തിൽ, മുസ്തഫ മൗലവി അന്നെന്റെ ഹോസ്പിറ്റലിൽ പേഷ്യന്റാ.
ഉം. ആ, അല്ല, നിങ്ങളെ പരിപാടിയിൽ പങ്കെടുത്തില്ല?
ആ എന്റെ ഹോസ്പിറ്റലിൽ അന്ന് അയാൾ അഡ്മിറ്റില്ല.
അത് ശരി. ആ ഓ
അപ്പോ അപ്പൊ അയാൾ കല്യാണത്തിനും കൂടി കയറി വന്നിട്ടുണ്ട്. എന്റെ ഹോസ്പിറ്റലിലെ മുഴുവൻ പേഷ്യൻസും കയറി വന്നിട്ടുണ്ട്.
ആ, അപ്പൊ നിങ്ങളെ പ്രത്യേകമായിട്ട് അയാളെ ക്ഷണിച്ചിട്ടില്ല.
ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. എന്റെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റിലുള്ള മുഴുവൻ പേഷ്യൻസിനെയും അന്ന് ആ പരിപാടിയിലേക്ക് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്.
ആ ആ കൂട്ടത്തിൽ അങ്ങനെ ക്ഷണിച്ചതാണ് മുസ്തഫ മൗലവിയെ.
ആ കൂട്ടത്തിൽ അയാളും പെടുമല്ലോ, പേഷ്യന്റ് അല്ലേ.
അതെ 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 അതെ.
അപ്പോ എന്റെ നിക്കാഹ് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അയാൾ സദസ്സിൽ ഇരിക്കുന്നുണ്ട്.
ആ
അയാളോട് പറഞ്ഞു, ഒരു ഒരു ആശംസാ പ്രസംഗം നടത്തിക്കോളൂ മൗലവി.
ആ
അങ്ങനെ അയാൾ കയറി ആശംസാ പ്രസംഗവും നടത്തി.
ഉം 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 ഉം
നിക്കാഹ് കഴിഞ്ഞതിൽ അതിന്റെ മുമ്പ് സ്റ്റേജിൽ നമ്മൾ ഞങ്ങൾ കുടുംബക്കാരല്ലാതെ വേറൊരാളും കയറി ഇരുന്നിട്ടില്ല, അത് ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല.
ഉം ഉം. അപ്പൊ ഈ പരപുരുഷൻ പര അപ്പൊ ആയിക്കോട്ടെ, ഈ പരപുരുഷന്മാരെ ഇടയിൽ നമ്മൾ സ്ത്രീകളെ പ്രദർശിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമികപരമായിട്ട് ശരിയാണോ?
മനസ്സിലായി? അതിനിങ്ങോട്ട് വാ, ഞാൻ ഇവിടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാം, ഫോണിലൂടെ ചോദിക്കേണ്ട വിഷയമല്ലത്.
അല്ല, ഇതൊക്കെ ഫോണിലൂടെ പറഞ്ഞപ്പോ ഇതും ചോദിച്ചു എന്നുള്ളൂ.
ഇല്ല, പോരാ പോരാ പോരാ, അത് പോരാ, അതിന് കുറെ പറയേണ്ടി വരും, കുറെ വർത്താനം പറയും. ഞാൻ വേറെ തിരക്കിലാണ്.
ആ അല്ല, ഇതൊക്കെ ഇപ്പൊ ഈ സംസാരിച്ചതൊക്കെ ഫോണിലൂടെ അല്ല മുസ്തഫ, അല്ലേ?
ഇവിടെ വന്ന് സംസാരിക്കാലോ. നിങ്ങൾ ഇത്രയും ഇസ്ലാമിക്
ഇപ്പൊ ആ കൂട്ടത്തിൽ സംസാരിച്ചൂടെ?
അത് പറ്റില്ല, അത് പറ്റില്ല. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വേറെ ചോദ്യം ചോദിക്കും, വേറെ.
പിന്നെ ഈ പിന്നെ വിവാഹം ചെയ്തു തന്നു എന്ന് പറയുമ്പോൾ നിക്കാഹ് എന്നുള്ള ഒരു പദത്തിന് വിവാഹം എന്നുള്ള ഒരു അർത്ഥം ഭാഷാപരമായിട്ടില്ലല്ലോ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇവിടെ വന്ന് സംസാരിച്ചാൽ മതി.
നമ്മൾ പറയുന്നത് ഞാൻ പഠിച്ച പ്രകാരം നിക്കാഹ് ശരിയായിട്ടില്ല എന്നാ എനിക്ക് മനസ്സിലായത്.
ആയിക്കോട്ടെ, നിങ്ങളെ കുട്ടീനെ അല്ലല്ലോ കെട്ടിച്ചത്.
അല്ല, അത് പറഞ്ഞിട്ടല്ലേ നമ്മളൊരു മുസ്ലിം സമൂഹമാകുമ്പോൾ ഒരു സൊസൈറ്റി ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറ്റ് വരുമ്പോൾ ഉപദേശിക്കാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയമൊക്കെ നടത്താലോ. ആ നിലക്കുള്ള ഒരു സുഹൃത്ത് നിലക്ക് നിങ്ങളോട് പറയാന്ന്.
ഞാൻ മുസ്ലിമല്ല.
നിങ്ങൾ മുസ്ലിം അല്ലേ?
അല്ലല്ല,
നിങ്ങൾ കാഫിറാ?
ആ കാഫറ. എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ.
അത് ശരി, എന്നാ ശരി. എന്നാ നിങ്ങളല്ല, കാഫിറാണെങ്കിൽ നമുക്ക് നിങ്ങളോട് ആ സംസാരമില്ല, മുസ്ലിങ്ങളോടെ ഈ വിഷയം സംസാരമുള്ളൂ.
ആ സംസാരമില്ല. ആ ഞാൻ കാഫറാണ്.
അപ്പൊ നിങ്ങൾ കാഫിറായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആണും പെണ്ണിനെ ഒരുമിച്ച് കൂടി നിക്കാഹ് നടത്തിയത്.
ആ ആ അങ്ങനെ തീരുമാനിച്ചോ.